അല്ലു അർജുന് ജയ് വിളിച്ചില്ല. താരത്തിന്റെ ആരാധകർ എന്ന് പറയുന്ന കാടന്മാർ ഒരാളെ ക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യം. എന്താണിതെല്ലാം? ഒറ്റപ്പെടുത്തി കൂട്ടത്തോടെ ആക്രമിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക. യുവതലമുറയുടെ പോക്ക് ഭയാനകമാണ്. ബാംഗ്ലൂരുവിൽ അല്ലു അർജുന് ജയ് വിളിക്കാൻ ആവശ്യപ്പെട്ട് യുവാവിനെ വളഞ്ഞിട്ടാക്രമിച്ച് അല്ലു അർജുൻ ആരാധകർ. KR പുരത്ത് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എക്സിൽ പ്രചരിച്ചതോടെ നടപടിയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് പോലീസ് രംഗത്തെത്തി. നടൻ അല്ലു അർജുന് ജയ് വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു സംഘം ആളുകൾ ചേർന്ന് യുവാവിനെ മർദ്ദിക്കുന്നതാണ് പ്രചരിക്കുന്ന വീഡിയോ. ശരീരമാകെ ചോരയൊലിപ്പിച്ചു നിൽക്കുന്ന യുവാവിനെ ഗ്രൗണ്ടിലൂടെയടക്കം വലിച്ചിഴയ്ക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. യുവാവിന്റെ മുഖത്തടക്കം പരിക്കേറ്റിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരാൾ യുവാവിനോട് ജയ് അല്ലു അർജുൻ എന്ന് വിളിക്കാൻ ആവശ്യപ്പെടുന്നതും വീഡിയോയിലുണ്ട്. എക്സിൽ ബാംഗ്ലൂരു സിറ്റി പോലീസിനെ ടാഗ് ചെയ്താണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയുടെ ആധികാരികത സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും സൂപ്പർ താരം പ്രഭാസിന്റെ ആരാധകനാണ് മർദ്ദനമേറ്റത് എന്നാണ് report. Allu Arjun fans vs Prabhas fans എന്ന തരത്തിലുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ നിറയുന്നുണ്ട്. ഇരു താരങ്ങളുടെയും ആരാധകർ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.